നമസ്കാരം. ശ്രീനാരായണ ഗുരു open university first semester MA Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Ancient and Medieval Political Thoughts എന്ന പേപ്പറിലെ ഫോർത്ത് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ജീൻ ബോഡിൻ എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജീൻ ബോഡിനെ കുറിച്ചാണ്. ഫ്രഞ്ച് ദാർശനികനായിട്ടുള്ള ജീൻ ബോഡിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ആശയങ്ങളെ കുറിച്ചും ഒക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ജീൻ ബോഡിൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രം, ഭരണം, പരമാധികാരം എന്നീ പ്രധാനപ്പെട്ട കോൺസെപ്റ്റുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ട് ജീൻ ബോഡിൻ 1530-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1596 വരെയായിരുന്നു ഇദ്ദേഹത്തിന്റെ ജീവിതകാലം. ഇദ്ദേഹം ഒരു ഫ്രഞ്ച് ദാർശനികനും ഫ്രഞ്ച് നിയമജ്ഞനും തത്വചിന്തകനും ഒക്കെ ആയിരുന്നു ജീൻ ബോഡിൻ. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതി Six Books of the Republic എന്നതാണ് പ്രധാനപ്പെട്ട ഇദ്ദേഹത്തിന്റെ കൃതി. ഇനി ആധുനിക പരമാധികാര സിദ്ധാന്തത്തിന്റെ പിതാവ് എന്ന പേരിലാണ് ജീൻ ബോഡിൻ അറിയപ്പെടുന്നത്. ഇനി ഇദ്ദേഹം സ്റ്റേറ്റിനെ കുറിച്ചുള്ള ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ നോക്കാം. സ്ഥിരതയും അതുപോലെ നിയമാനുസൃതവുമായിരിക്കണം ഭരണയന്ത്രം എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാഴ്ചപ്പാട്. അപ്പൊ സ്റ്റേറ്റ് എന്ന് പറയുന്നത് കുടുംബങ്ങളുടെ സുസ്ഥിരതയും അതുപോലെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സംഘാടനവും അതിനോടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു അധികാര വിനിയോഗവുമാണ് സ്റ്റേറ്റ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റേറ്റില് കുടുംബങ്ങൾക്ക് പ്രാധാന്യം, ഒരു സംഘാടനത്തിനും കുടുംബത്തിനും ഒക്കെ ഇദ്ദേഹം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇനി സ്റ്റേറ്റ് എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഭരണഘടനയുള്ള ഒരു സാമൂഹികപരമായിട്ടുള്ള ഭരണഘടനയുമുള്ള ഒരു സംഘടനയാണെന്ന് ഇദ്ദേഹം വിശ്വസിച്ചു. അപ്പൊ സ്റ്റേറ്റിന് രണ്ട് ടൈപ്പ് ഓഫ് ഭരണഘടനകളാണ് ഉണ്ട്. ഒന്നത് സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള ഒരു ഭരണഘടനയും മറ്റൊന്ന് നിയമപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഭരണഘടനയും ഉണ്ട് എന്ന് ജീൻ ബോഡിൻ വിശ്വസിക്കുന്നു. ഇനി ഇദ്ദേഹം നിയമം, സമ്പത്ത്, സമൂഹം എന്നിവയെക്കുറിച്ച് ഇദ്ദേഹത്തിനുള്ള കാഴ്ചപ്പാട്. ഒരു രാഷ്ട്രം നിലനിൽക്കാന് നിയമവ്യവസ്ഥയും അതുപോലെ തന്നെ ആധിപത്യമുള്ള ഒരു ഭരണാധികാരിയും ആവശ്യമാണെന്ന് ഇദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ ഒരു രാഷ്ട്രം വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളണം. വ്യക്തി സ്വാതന്ത്ര്യവും പൊതു നന്മയും ഒക്കെയാണ് ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നു. ഭരണം, ഗവൺമെന്റിനെ കുറിച്ചാണ് അടുത്തതായിട്ട് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഭരണരൂപങ്ങൾ മൂന്ന് തരത്തിലാണ്, മൂന്ന് പ്രധാനപ്പെട്ട മുഖ്യ വ്യത്യാസങ്ങളാണ് ഇതിലുള്ളത്. ഒന്നാമത്തേത് മൊണാർക്കി. മൂന്ന് ടൈപ്പ് ഓഫ് ഭരണമാണ് ഉള്ളത്. അതിലൊന്ന് മൊണാർക്കിയാണ്, രാജതന്ത്രം. ഇത് ഒരു ആളുടെ ഭരണമാണ് അല്ലെ? രാജാവ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വ്യക്തിയാണ് ഭരിക്കുന്നത്. അപ്പോ ഒരാളിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഭരണമാണ് മൊണാർക്കി. Then അടുത്തത് അരിസ്റ്റോക്രസിയാണ്. അരിസ്റ്റോക്രസി എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ് അവിടെ ഭരിക്കുന്നത്. ഒരു അരിസ്റ്റോക്രാറ്റുകളായിട്ട്, അതായത് നോബിൾ പീപ്പിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ആളുകളാണ് അവിടെ ഭരിക്കുന്നത്. ഒട്ടേറെ അരിസ്റ്റോക്രാറ്റ് വ്യക്തികളാണ് അവിടെ ഭരണം നടത്തുന്നത്. Then ഡെമോക്രസിയാണ്. ഡെമോക്രസി എന്ന് പറയുന്നത് ജനങ്ങളുടെ ഭരണം, ജനങ്ങളുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആണ് ഭരിക്കുന്നത്. ഇനി ഇദ്ദേഹം രാജതന്ത്രത്തെ ഇദ്ദേഹം പിന്തുണച്ചിട്ടുണ്ട്. ജീൻ ബോഡിൻ മൊണാർക്കിയെ പിന്തുണച്ചിട്ടുണ്ട്. ജീൻ ബോഡിൻ ഒരു കേന്ദ്രീകൃത അധികാരമുള്ള ഒരു മൊണാർക്കിക്ക് വേണ്ടിയിട്ടാണ് ജീൻ ബോഡിൻ നിലകൊണ്ടിട്ടുള്ളത്. ഇദ്ദേഹം രാജാവിനെ തികച്ചും ഒരു നിർബന്ധമായിട്ടും രാജാവിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രാജാവ് രാജ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നോ അതല്ലെങ്കിൽ ഒരാളില് വ്യക്തിയില് അധികാരം കേന്ദ്രീകരിക്കപ്പെടുന്നത് അധികാരത്തെ ദുഷിപ്പിക്കുമെന്നൊന്നും ഇദ്ദേഹം വിശ്വസിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇദ്ദേഹം പക്കാ മൊണാർക്കിക്ക് വേണ്ടിയാണ് നിലകൊണ്ടത്. ഇനി രാജാവ് ദൈവത്താൽ നിയമിതനാണ്. നമ്മൾ മുൻപും പഠിച്ചിട്ടുണ്ടല്ലേ ഈ ഒരു ദൈവദത്ത സിദ്ധാന്തം അല്ലെങ്കിൽ ദൈവാധികാര സിദ്ധാന്തത്തെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദൈവത്താൽ നിയമിതനായതുകൊണ്ട് റെസ്പോൺസിബിലിറ്റിയും ആരോടാണ്? ദൈവത്തോടാണ് എന്നതാണ് കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ദൈവത്തോട് അതുപോലെ തന്നെ പ്രകൃതി നിയമങ്ങളോടും രാജാവ് ഉത്തരവാദിത്തമുള്ളവനാണ് എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊന്നാണ് പരമാധികാരം, സോവർനിറ്റി. പ്രധാനപ്പെട്ട ആശയം പരമാധികാരം എന്ന് പറയുന്നത് ഒരു അന്തിമ അധികാരമായിട്ടാണ്, ഒരു രാഷ്ട്രത്തിന്റെ അന്തിമമായ അധികാരമായിട്ടാണ് ഇദ്ദേഹം പരമാധികാരത്തെ കാണുന്നത്. ഒരേ നിലയിലുള്ള ഒരാൾക്ക് മറ്റൊരാളെക്കാളും അധികാരമില്ല എന്നതാണ് ഈ പരമാധികാരത്തിൽ ഇദ്ദേഹം അർത്ഥമാക്കുന്നത്. ഇപ്പോ രാഷ്ട്രം ഒരു പരമാധികാരിയായിട്ടുള്ള ഒരു മൊണാർക്കില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നു. ഇനി ഇദ്ദേഹം പരമാധികാരത്തിന്റെ സോവർനിറ്റിയുടെ പ്രധാനപ്പെട്ട മെറിറ്റ്സ് ആയിട്ട് ഇദ്ദേഹം പറയുന്നത് ഒന്നാമത്തത് ഒരു അബ്സല്യൂട്ട്നെസ് ആണ്, ഒരു അന്തിമത്വം എന്ന് പറയാം അല്ലെ, ഒരു അബ്സല്യൂട്ട്നെസ്, അവസാനം ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാനുള്ള ശേഷി രാജാവിന് നൽകുന്നത് എന്താണ്? ഈ ഒരു സോവർനിറ്റിയാണ്. അതുപോലെ തന്നെ ഒരു നിലനിൽപ്പ് ഉള്ളതായിരിക്കുക, നിലവിലുള്ളതായിരിക്കുക, ഒരു ആധികാരിക ഒരു ഒത്തന്റിസിറ്റി ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇദ്ദേഹം മൊണാർക്കിയുടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിട്ട് പറയുന്നു. അതുപോലെ തന്നെ ലോ മേക്കിംഗ് പവർ, മൊണാർക്കിക്ക് ഉള്ള ഒരു പ്രത്യേകമായിട്ടുള്ള പവറാണ് ലോ മേക്കിംഗ്, സോറി മൊണാർക്കിക്കല്ല, സോവർനിറ്റിക്ക് അല്ലെ, സോവർനിറ്റി പരമാധികാരം ഉണ്ടെങ്കിലേ ലോ മേക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിയമങ്ങൾ നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നികുതി നിശ്ചയിക്കുക, യുദ്ധം, സമാധാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് രാഷ്ട്രത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളും അന്താരാഷ്ട്ര കാര്യങ്ങളും ഒക്കെ തീരുമാനമെടുക്കാനുള്ള അധികാരം നൽകുന്നത് ഈ പരമാധികാരം തന്നെയാണ് എന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നു. ഇത്രയാണ് നമുക്ക് ജീൻ ബോർഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളത്. ജീൻ ബോർഡിൻ ഒരു മോഡേൺ ആയിട്ടുള്ള ഫ്രഞ്ച് ഫിലോസഫർ ആണ്. പക്ഷെ ഇദ്ദേഹം എപ്പോഴും മൊണാർക്കിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഫ്രഞ്ച് ഫിലോസഫർ ആണ് ജീൻ ബോർഡിൻ. സോ നമുക്ക് ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.